ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യയുടെ വയറ്റിലെ കുഞ്ഞിനെ കൊല്ലണം എന്നുള്ളൊരൊറ്റ ചിന്ത ഇപ്പം ജലജയ്ക്കും അതുപോലെ തന്നെ അഭിക്കുള്ളൂ. കാരണം അഭിയെയും ജലജയെയും നീറ്റിലും നിലയിലും നിർത്തുന്നില്ല അവിടെ നമ്മുടെ നവ്യ. ഇനിയിപ്പം അങ്ങോട്ട് നവ്യയുടെ കാലമാണല്ലോ. അതുകൊണ്ട് തന്നെ നവ്യയ്ക്ക് ഈ ചെയ്ത് നവ്യയോടും അല്ലെങ്കിൽ മറ്റുള്ളവരോടൊക്കെ ഇവർ ചെയ്തതിനുള്ള ശിക്ഷയെല്ലാം തിരിച്ചു കൊടുക്കാൻ പറ്റണ ഒരവസരം അത് നവ്യ ഒരിക്കലും പാഴാക്കില്ല. നവ്യ അത് നല്ലപോലെ തന്നെ യൂട്ടിലൈസ് ചെയ്യും. എന്തായാലും അങ്ങനെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ അവർ മനസ്സിൽ പ്ലാൻ ചെയ്തിരിക്കുന്നു. ഈ സമയത്താണെങ്കിൽ ആദർശിൻ്റെയും നയനിയുടെയും ജീവിതം താളം തെറ്റി കിടക്കുകയാണെന്നും അവരുടെ ജീവിതത്തിലെ താളം തെറ്റൽ അതെന്താണെന്ന് ഇടയ്ക്കൊന്ന് നോക്കുന്നതൊക്കെ നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞ ദേവയാനിയോട് നമ്മുടെ കനകം പറയുമ്പം നിന്നെപ്പോലെ വൃത്തികെട്ട സ്ത്രീകളാടി ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കി നടക്കണത് എന്നും പറഞ്ഞുകൊണ്ട് ഈ ദേവയാനി പറയാം. അപ്പോൾ നോക്കേണ്ട സാഹചര്യം വന്നാൽ ഒന്ന് നോക്കുക തന്നെ വേണമെന്ന് കനകവും പറഞ്ഞു. അതെല്ലാം പറഞ്ഞ് കനകം അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ദേവയാനിക്ക് ഭയങ്കര ദേഷ്യം. കൾച്ചറില്ലാത്തവർ, അതില്ലാത്തവർ, ഇതില്ലാത്തവർ, ഇനി അവൾ പറഞ്ഞതിൽ വല്ല സത്യമുണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ അത് നന്നായിപ്പോയി. അങ്ങനെയൊക്കെയാണ് ദേവയാനി ചിന്തിക്കുന്നത്. തൻ്റെ മകൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നവ്യ നയന ഭാര്യയായി കയറി ചെല്ലരുതെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അവിടെ വാഴരുതെന്ന് ആഗ്രഹിക്കുന്ന ദേവയാനിയോട് ഇക്കാര്യങ്ങളൊക്കെ കനകം ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവയാനിക്ക് അത് സന്തോഷമാവത്തല്ലേ ഉള്ളൂ. എന്തായാലും മകൻ്റെ ജീവിതത്തിൽ ഒരവകാശവും പറഞ്ഞു വരാൻ ഇനി നയനയ്ക്ക് ഒരു ഇതും ഇല്ല. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെന്ന് ദേവയാനിക്ക് മനസ്സിലായി. ദേവയാനി എന്നിട്ട് അതിനെപ്പറ്റിയൊക്കെ ആലോചിച്ച് അവിടെ നിൽക്കുക. ഈ സമയത്താണ് നമ്മുടെ അഭിയെ വിളിച്ചിരുത്തി കാല് തിരുമിക്കുന്നത് നവ്യ. കാല് തിരുമിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് നവ്യയാണെങ്കിൽ ജ്യൂസ് എന്തോ കുടിച്ചുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ഈ നവ്യയോടുള്ള ദേഷ്യം അഭിയുടെ മനസ്സിലേക്ക് വരിക. അഭിക്കാണെങ്കിൽ നവ്യയെ കടിച്ചു കീറി കൊല്ലാനുള്ള കലിയുണ്ട്. അങ്ങനെ ആ ദേഷ്യം വന്ന അഭി എന്ത് ചെയ്തു, ഈ കാല് മസാജ് ചെയ്യുന്ന സമയത്ത് ആ ദേഷ്യം മുഴുവൻ നവ്യയുടെ കാലിലേക്ക് തീർത്തു. അതായത് ഞെക്കുന്നതിൻ്റെ ആ ഒരു ഇതങ്ങ് കൂടി, ആ പ്രഷർ കൂടി ചെന്നപ്പോഴത്തേക്കും നീ എന്നാ ഈ കാണിക്കുന്നത്, എൻ്റെ കാലൊടിക്കാനല്ല നിന്നോട് പറഞ്ഞത്, എൻ്റെ കാല് തിരുമാനാ നിന്നോട് പറഞ്ഞത് എന്നും പറഞ്ഞ് അങ്ങനെ ആ ഒരു ഇത് പറയുക. അപ്പോഴേക്കും അഭിക്ക് വീണ്ടും ദേഷ്യമായി. അഭിയാണെങ്കിൽ ഞാൻ തിരുമുമല്ലേ എന്നും പറഞ്ഞുകൊണ്ട്, അതാ പറഞ്ഞ മയത്തിൽ തിരുമാൻ തിരുമാ എന്നും പറഞ്ഞ് നവ്യ വീണ്ടും തിരുമിക്കുന്നു. പിന്നെ ഇങ്ങനെ തൂത്ത് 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 നവ്യയുടെ കാലും തിരുമി, അതുപോലെ തന്നെ ജലജയെ കൊണ്ട് ജ്യൂസും ഉണ്ടാക്കിച്ച് ചായയും ഉണ്ടാക്കിച്ച് ഫുഡും ഉണ്ടാക്കിച്ച് നമ്മുടെ നവ്യ ഇങ്ങനെ നല്ല ഇതിലങ്ങനെ ഇരിക്കുക. എന്തായാലും നവ്യയ്ക്ക് വേണ്ടി അഭിയും ജലജയും ഈ ജോലികളൊക്കെ ചെയ്യുന്നത് കണ്ട് മുത്തശ്ശനാണെങ്കിലും മുത്തശ്ശിക്കാണെങ്കിലും ഭയങ്കര സന്തോഷമായിട്ടോ. ഇവർക്ക് ഇതൊക്കെ തന്നെയാണ് മെയിൻ പണി, അതാണ് അതിനുള്ള ആൾക്കാരെ ഇവരുള്ളൂ. അപ്പം അങ്ങനെ അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം അവിടെ നടക്കുന്ന സമയത്ത് നമ്മുടെ കനകത്തിന് നയനയുടെ ജീവിതം ഇങ്ങനെ നശിച്ചു പോകുന്നത് കണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. എന്നിട്ട് പിന്നെ മുത്തശ്ശനും മുത്തശ്ശി ഇരിക്കുമ്പോൾ അവരുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ അവരുടെ അടുത്തേക്ക് ചെന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശിൻ്റെയും നയനയുടെയും ജീവിതത്തെ പറ്റി ആ ഒരു വിഷയം എടുത്തിട്ടു. അപ്പോൾ എടുത്തിട്ട് കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ കനകത്തിനോട് ചോദിച്ചു എന്താണെന്ന്. പക്ഷെ കനകം കണ്ടതും കേട്ടതൊന്നും പറഞ്ഞില്ല. എന്നാലും നയനമോളെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളും അതൊക്കെ ഇങ്ങനെ സംസാരിക്കാം. അപ്പോൾ ഒരിക്കലും നയനമോളെ ഞങ്ങൾ ഇവിടെ നിന്ന് പറഞ്ഞു വിടില്ലെന്നും അതുപോലെ തന്നെ അവളുടെ ജീവിതത്തിൽ ഇനി എന്തെങ്കിലും ഒരു ദുഃഖം അതുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ പറയാം. അപ്പം മുത്തശ്ശനും മുത്തശ്ശിയും ഇത്രത്തോളം അവളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് എൻ്റെ മോളിവിടെ പിടിച്ചു നിൽക്കുന്നതെന്നുള്ള കാര്യം കനകം ഇങ്ങനെ അവരോട് പറഞ്ഞു. അപ്പം അതവർക്ക് അറിയാമെന്നും അവർ പറയുകയും ചെയ്തേ. അങ്ങനെ ആ ഒരു ഇതെല്ലാം ഇവർ തമ്മിൽ സംസാരിച്ച സമയത്ത് അഭിയെക്കുറിച്ചും ജലജയെക്കുറിച്ചും ഒക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയാം. അപ്പം അവരവർക്ക് അനുയോജ്യപ്പെട്ട കാര്യങ്ങൾ അവരവർക്ക് തന്നെ കൊടുക്കണമെന്നും അതുപോലെ താൻ ചെയ്യുന്ന ശിക്ഷയുടെ ഫലം താനായിട്ട് തന്നെ അനുഭവിക്കുമെന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ കനകയോട് പറഞ്ഞു. കനക ഒന്നും വിഷമിക്കേണ്ട, ഒരു കാരണവശാലും ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല എന്നും പറഞ്ഞു. അങ്ങനെ ആ ഒരു കാര്യം ഇങ്ങനെ ഇതിവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ നമ്മുടെ അനിയെക്കുറിച്ചുള്ള കുറ്റങ്ങൾ ആ വീട്ടിലുള്ള എല്ലാവരുമായിട്ട് വിളിച്ച് ഈ അനാമിക ചർച്ച ചെയ്യുന്നത്. എല്ലാവരോടും പറയുവാണ്, ദേവയാനിയോട് പറയണു, അതുപോലെ തന്നെ അവരോടൊക്കെ. അപ്പം ഇങ്ങനെ ആ ഒരു ഇതിൽ നമ്മുടെ മുത്തശ്ശൻ്റെ ചെവിയിലേക്ക് അത് എത്തുന്നു. മുത്തശ്ശൻ അന്നേരത്തേക്കും അനിയെ വിളിച്ചു. അനിയെ വിളിച്ചിട്ട് അനിയോട് ചോദിച്ചു, നിനക്ക് എന്താ പറ്റിയത്, നീ എന്താ വിവാഹത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നതെന്ന് ചോദിച്ചപ്പം, അത് പിന്നെ മുത്തശ്ശ, എനിക്കിപ്പോൾ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, അത് കുറച്ചുകൂടി നീട്ടി വെക്കണമെന്നേ ഞാൻ പറയുന്നുള്ളൂ, വിവാഹം വേണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ നയനെ അത് ശ്രദ്ധിച്ചു. നയനെ അന്നേരം പറഞ്ഞു, നീ എന്തിനാ മോനെ ഇതൊക്കെ കേട്ടിട്ട് നയനെ അങ്ങ് പോയി. അത് കഴിഞ്ഞ് മുത്തശ്ശൻ, നിന്റെ മനസ്സിന് എന്തോ കുഴപ്പമുണ്ട്, മാത്രമല്ല നിങ്ങളുടെ വിവാഹം ഇങ്ങനെ നീണ്ടു പോകുന്നതിന് എന്തെങ്കിലുമൊക്കെ തടസ്സം ഉണ്ടാവും, ആ തടസ്സമൊക്കെ മാറ്റണം അങ്ങനെയൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ പറയുക. അത് മുത്തശ്ശിയോടും പറഞ്ഞു. അത് കഴിഞ്ഞ് അനി അങ്ങ് പോയി. അനി അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയന അനിയെ വിളിച്ച് നിർത്തിയിട്ട് അനി, നിനക്കിതെന്താ പറ്റിയത്, നീ എന്തിനാ ഈ കല്യാണത്തിന് ഇങ്ങനെ തടസ്സം നിൽക്കുന്നതെന്ന് ചോദിച്ചു. നിന്റെ മനസ്സിൽ വേറെ ഏതെങ്കിലും പെൺകുട്ടി ഉണ്ടെങ്കിൽ അത് നിനക്ക് തുറന്നു പറഞ്ഞുകൂടെ എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോൾ അതൊന്നും അങ്ങനെയൊന്നും ഇല്ല, ആ ഒരു ഇതിലിങ്ങനെ പറയുവാ നമ്മുടെ അനി. അപ്പോൾ ഏട്ടത്തിക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം അറിയാലോ, അറിഞ്ഞു വെച്ചോട്ടെ ഏട്ടത്തി വീണ്ടും എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് ഏതൊക്കെ ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും സങ്കടപ്പെടുന്നതിനെ പറ്റിയും അവരുടെ സന്തോഷമാണ് മുഖ്യമെന്നുള്ള കാര്യങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ സന്തോഷങ്ങൾ ത്യജിക്കുന്നതിൽ തെറ്റൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനെ ഇങ്ങനെ പറയുക. അപ്പം അനി പറഞ്ഞു, ഒരു പരിധി വരെ ശരിയാണ്, പക്ഷേ എന്നെ ഒരിക്കലും മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കുന്ന ഒരു പെണ്ണല്ല അനാമിക. ആ അനാമികയുമായുള്ള എൻ്റെ മുന്നോട്ടുള്ള ജീവിതം എനിക്ക് നല്ല ഭയമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ പിന്നെ പിന്നെ ശരിയായിക്കോളും, ഇപ്പോഴത്തെ ആ ഒരു ചെറിയ പ്രശ്നം മാത്രമേ ഉള്ളൂ, നീ അതൊന്നും വിഷയമാക്കണ്ട എന്നും പറഞ്ഞ് നയന ഇങ്ങനെ അനിയെ ഉപദേശിക്കുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശൻ നയനെ വിളിപ്പിച്ചു. നയനെ വിളിപ്പിച്ചിട്ട് അനി എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും പറഞ്ഞില്ല എന്നും പറഞ്ഞു. അവരുടെ രണ്ടുപേരുടെയും വിവാഹ കാര്യങ്ങളിൽ എന്തൊക്കെയോ തടസ്സങ്ങളുണ്ട് മോളെ, അതുപോലെ തന്നെ മോളുടെയും ആദർശിൻ്റെയും വിവാഹ ദിവസം നടന്നതൊന്നും അത്ര നല്ല കാര്യങ്ങളായിരുന്നില്ല. അതുമാത്രമല്ല അതൊരു മനസ്സുകൊണ്ട് തൃപ്തിയായിട്ടുള്ളൊരു വിവാഹമായിരുന്നില്ല. അതിൻ്റേതായ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെന്ന് മുത്തശ്ശനറിയാം. എല്ലാം വളരെ ഗംഭീരമായി ഭംഗിയായി എല്ലാം തീരണം, അതിനുവേണ്ടി കുറച്ച് പൂജകളും കാര്യങ്ങളും ഒക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വീണ്ടും ആദർശും നയനിയും താലി കെട്ടണമെന്നും അതുപോലെ തന്നെ ഇവരുടെ അനിയുടെയും അനാമികയുടെയും വിവാഹത്തിൻ്റെ തടസ്സങ്ങൾ മാറ്റി എന്തൊക്കെയോ കർമ്മങ്ങളും പൂജകളും ഒക്കെ ചെയ്യണം അതൊക്കെ പറഞ്ഞു. അങ്ങനെ മുത്തശ്ശൻ അങ്ങനെ അനന്തപുരി തറവാട്ടിൽ എല്ലാവരോടും ഈ കാര്യം പറയുകയാണ്. അപ്പോൾ ആദർശിൻ്റെയും നയനയുടെയും വിവാഹം രണ്ടാം വിവാഹം നടത്താനായിട്ട് ആ മുത്തശ്ശൻ തീരുമാനം എടുത്തപ്പോൾ അതിൻ്റെ ആവശ്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി, ജലജ ഇവരെല്ലാവരും രംഗത്തേക്ക് വന്നു. അപ്പം നിങ്ങളാരും അല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണെന്നും ഞാനതിനെന്താണെന്ന് വെച്ചാൽ ചെയ്തോളാമെന്നൊക്കെയുള്ള കാര്യങ്ങൾ മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇന്ന ദിവസം ഇന്ന ഡേറ്റിൽ ഇന്ന സമയത്ത് ഈ കാര്യങ്ങളെല്ലാം അമ്പലത്തിൽ വെച്ച് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയാം. അപ്പം ഇങ്ങനെയുള്ളതെല്ലാം അവരവിടെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് അന്നേ ദിവസം തന്നെ എന്തെങ്കിലും ഒരു കാരണം, അന്നേ ദിവസം എന്നല്ല ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇരു ചെവി അറിയാതെ നവ്യയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കണമെന്നാണ് അഭിയും ജലജയും കൂടെ പ്ലാൻ ഇടുന്നത്. അപ്പം അന്നേ ദിവസം ആകുമ്പോൾ അമ്പലത്തിൽ വെച്ചാണ്. അമ്പലത്തിൽ വെച്ച് നവ്യയ്ക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇവരുടെ കുഴപ്പങ്ങളായിട്ട് വരില്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ചെയ്യാം, അന്നേ ദിവസം അവൾക്ക് അമ്പലത്തിൽ വെച്ച് തന്നെ എന്തെങ്കിലും പണി കൊടുക്കാം എന്ന് അമ്മയും മോനും കൂടെ വിചാരിച്ച് തീരുമാനിച്ച് ഉറപ്പിക്കുന്നു. അപ്പം അമ്പലത്തിലാകുമ്പോൾ എന്ത് വേണമെങ്കിലും സംഭവിക്കാമല്ലോ, എണ്ണയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിനൊക്കെയുള്ളത് എല്ലാം ഇതുണ്ട് ഉള്ളത് കൊണ്ട് ഇവരെ ആരും സംശയിക്കില്ല എന്ന് വിചാരിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് ആ ദിവസത്തിന് വേണ്ടിയിട്ടുള്ള ചടങ്ങുകൾ നടത്താനുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളും ഒക്കെ വന്നു. അനാമികയോട് വിവരം വിളിച്ചു പറഞ്ഞു. അങ്ങനെ എല്ലാവരും അമ്പലത്തിലേക്ക് വന്നു. അമ്പലത്തിലേക്ക് വന്നിട്ട് അവിടെ ഹോമം പോലെയൊക്കെ ഇങ്ങനെ നടത്തുക. അതെല്ലാം നടത്തി നമ്മുടെ ആദർശിനും നയനയ്ക്കും മാല ഇടാനുള്ളത്, അതുപോലെ തന്നെ അനിക്കും അനാമികയ്ക്കും എന്തൊക്കെയോ പൂജകളും കാര്യങ്ങളും ഒക്കെ. അതെല്ലാം ഈ സമയത്ത് നമ്മുടെ നവ്യയാണെങ്കിൽ ഇതൊക്കെ കണ്ട് സന്തോഷമായിട്ട് അങ്ങനെ ഇരിക്കുക. അനുജത്തിയുടെ ജീവിതം അത് റെഡി ആവുകയാണെങ്കിൽ ആവട്ടെ എന്നുള്ള രീതിയിൽ. അങ്ങനെ നമ്മുടെ നവ്യയ്ക്ക് പറ്റുന്ന അബദ്ധമായിട്ട് വേണം നവ്യയുടെ കുഞ്ഞു നഷ്ടപ്പെടുന്നത് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കണം എന്നാണ് ജലജയുടെ തീരുമാനം മകനോടും പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അമ്മയും മോനും കൂടി ഇങ്ങനെ പ്ലാൻ ചെയ്യുക. അപ്പോൾ നവ്യ നടന്നു വരുന്ന വഴിക്ക് അമ്പലമല്ലേ, അപ്പം ഒരുപാട് സ്ഥലത്ത് എണ്ണകളും കാര്യങ്ങളും ഇങ്ങനെ വിഗ്രഹങ്ങളുടെ മുന്നിൽ എണ്ണയും ഒക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ അവൾ നടന്നു വരുന്ന വഴിക്ക് എണ്ണ ഒഴിച്ച് അവൾ അവിടെ വീഴുമ്പം അബോർഷനായി പോയിക്കോളും അങ്ങനെയൊക്കെ ചിന്തിക്കുന്നു. എന്നിട്ട് നവ്യ ഇങ്ങനെ അവിടെ നിന്ന് ഈ ചടങ്ങുകൾക്കൊക്കെ പങ്കെടുത്തു. അതുപോലെ തന്നെ നമ്മുടെ ആദർശവും നയനയും ഭഗവാന്റെ മുന്നിൽ വെച്ച് പരസ്പരം മാലയിട്ടു. ആ ചടങ്ങുകൾ അങ്ങനെ നടന്നു. ഇതിനുശേഷം അനിയും അതുപോലെ അനാമികയും കൂടി എന്തോ വെള്ളത്തിൽ ഒഴുക്കേണ്ട എന്തോ കാര്യങ്ങൾക്ക് ചെയ്യണമായിരുന്നു. അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ ആ ഒരു കർമ്മം ഇതെല്ലാം പൂർത്തിയാക്കി വെള്ളത്തിലേക്ക് ചെന്നപ്പോഴത്തേക്കും ആ കയ്യിലുണ്ടായിരുന്ന സാധനം വെള്ളത്തിലേക്ക് വീണ് കെട്ടുപോയി. അപ്പോൾ തിരിയായിരുന്നു. അപ്പം അത് ആ തീയ വെള്ളത്തിലേക്ക് വീണ് കെട്ടുപോയി. അപ്പോഴത്തേക്കും ഇത് അശുഭമാണല്ലോ എന്ന് ആ തിരുമേനി പറയുന്നു. അങ്ങനെ അവരുടെ കല്യാണത്തിന് എന്തൊക്കെയോ തടസ്സങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അനാമികയ്ക്കാണെങ്കിൽ ആകെ വിഷമം, ആകെ ടെൻഷൻ. ദൈവമേ, അതിനും നന്ദുവിനാണ് കുറ്റം. അതായത് അനിയുടെ മനസ്സ് നിറച്ച് നന്ദു ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നതെന്നുള്ള അതാണ് ആ ചാത്തി ചിന്തിക്കുന്നത്. അപ്പം അങ്ങനെ ആ ഒരു ഇതിൽ ഇവരുടെ പ്രശ്നങ്ങൾ അവിടെ തന്നെ അങ്ങനെ നിൽക്കുകയാണ്, എങ്ങും പോണില്ല. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ നവ്യയുടെ ഫോണിലേക്ക് ആരോ വിളിച്ചു. നവ്യയാണെങ്കിൽ ഫോൺ എടുത്ത് അപ്പുറത്തേക്ക് മാറിപ്പോയി. അവിടെ നിന്ന് ഫോണൊക്കെ വിളിച്ചിട്ട് ഇങ്ങ് വരുക. അപ്പോൾ വരുന്നത് കണ്ട് അഭി ആരും കാണാതെ പാത്തു പാത്തു വന്ന് ഈ നവ്യ നടന്നു വരുന്ന വഴിയിലേക്ക് എണ്ണയൊഴിച്ചു. അപ്പോൾ എണ്ണ ഒഴിച്ചപ്പോൾ നവ്യ അതിൽ തട്ടി വീഴാൻ വേണ്ടി, തെന്നി വീഴാൻ വേണ്ടിയിട്ട്. അങ്ങനെ നവ്യ അതിൽ നടന്നു വന്നപ്പോഴത്തേക്കും നവ്യ തെന്നി അങ്ങ് വീഴും. അപ്പോൾ ഇതൊക്കെ അമ്മയും മോനും കൂടെ അപ്പുറം മാറി നിന്ന് കാണും കേട്ടോ. മകൻ എണ്ണ ഒഴിച്ചിട്ട് വന്നപ്പോൾ അമ്മ ചോദിച്ചു എങ്ങനെയായടാന്ന്. സക്സസ് എന്ന് പറഞ്ഞുകൊണ്ട് മകൻ ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ നവ്യ നടന്നു വരുന്നതും അതുപോലെ തന്നെ ആ വെള്ളത്തിൽ ആ എണ്ണയിലേക്ക് തെന്നി വീഴുന്നതും. അപ്പോൾ തെന്നി വീഴുന്ന നവ്യ ഒരു തൂണിൻ്റെ മറവിലേക്കാണ് പോകുന്നത്. പക്ഷേ ഇവരാരും പ്രതീക്ഷിക്കാതെ നമ്മുടെ നവ്യയെ രക്ഷിക്കാനായിട്ട് അവിടെ നമ്മുടെ നയന കൃത്യസമയത്ത് അവതരിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെ രക്ഷയ്ക്കായിട്ട് ആ ഒരു സമയത്ത് പെട്ടെന്ന് കനകം ഓടി വന്നു. അപ്പോൾ ഇത് മനഃപൂർവ്വം അവർ ചെയ്തതാണെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. അങ്ങനെ അവർക്കത് മനസ്സിലായി കഴിഞ്ഞപ്പം ഇതിനുള്ള പണി ജലജയ്ക്കിട്ട് കൊടുക്കണമല്ലോ. അത് കനകത്തിന് ഭയങ്കര വാശിയായി. അതുപോലെ തന്നെ അഭിക്കിട്ടും പണി കൊടുക്കണം. അങ്ങനെ ആ ഒരു വാശിയോട് കൂടി ഇങ്ങനെ ഇരിക്കുന്നു നമ്മുടെ കനകം. ആ സമയത്ത് തന്നെ ഇവിടെ പൂജയും കാര്യങ്ങളെല്ലാം നടത്തി ഇതെല്ലാം ഇങ്ങനെ സെറ്റായി വരുമ്പോൾ അഭിയോടും അതുപോലെ തന്നെ ജലജയോടും കളത്തിലേക്ക് ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ കളത്തിലിരിക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങളെന്തിനാ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ നിങ്ങളിരിക്കണം എന്നും പറഞ്ഞ് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ അവിടെ പിടിച്ചിരുത്തിയപ്പോഴത്തേക്കും ഇവർക്കിട്ടുള്ള ശിക്ഷയായിരുന്നു ശരിക്കും അവിടെ കനകമാണെങ്കിലും മുത്തശ്ശനാണെങ്കിലും മുത്തശ്ശിയാണെങ്കിലും തീരുമാനിച്ചിരുന്നത്. പക്ഷേ അതൊരു ഇച്ചിരി കടന്ന കൈയായി പോയി എന്നുള്ളത് ഇത് കഴിഞ്ഞപ്പോഴാണ് ജലജയ്ക്കും അതുപോലെ തന്നെ അഭിക്കും മനസ്സിലാകുന്നത്. വേറൊന്നുമല്ല, പെണ്ണിൻ്റെ അമ്മ അപ്പം നല്ല ആരോഗ്യമുള്ള കുഞ്ഞുണ്ടാവാൻ അല്ലെങ്കിൽ അവരുടെ ദാമ്പത്യം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പെണ്ണിൻ്റെ അമ്മ ചെറുക്കൻ്റെ അമ്മയുടെ തലയിൽ തേങ്ങ ഉടയ്ക്കണം എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ജലജ പേടിച്ചു പോയി. തലയിൽ തേങ്ങ ഉടയ്ക്കാൻ അതൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ വേണമെങ്കിൽ ഇവൻ്റെ തലയിൽ ഉടച്ചോളാൻ പറഞ്ഞു. അവനല്ലല്ലോ പെണ്ണിൻ്റെ അമ്മായിയമ്മ, നിങ്ങളല്ലേ, അതുകൊണ്ട് നിങ്ങളുടെ തലയിൽ തന്നെ ഉടയ്ക്കണമെന്നും പറഞ്ഞു. അങ്ങനെ അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു അത് ചെയ്തേ പറ്റുള്ളൂ. പിന്നെ കിട്ടിയ അവസരമല്ലേ, നമ്മുടെ കനകം എന്ത് ചെയ്തു, ആ ഒരു കിട്ടിയ അവസരത്തിൽ തേങ്ങയെടുത്ത് ജലജയുടെ തലമണ്ടക്കിട്ട് അടിച്ചു പൊട്ടിച്ചു. തലമണ്ട ഇങ്ങനെ ചേറി പോകുന്നൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ആശാത്തി. ഇത് കഴിഞ്ഞപ്പോൾ ഭർത്താവ് ശൂലം കുത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ അഭിയുടെ നാവിൽ ശൂലമൊക്കെ കുത്തിച്ചിരിക്കുക. എന്തായാലും അഭിക്കാണെങ്കിലും ജലജയ്ക്കാണെങ്കിലും ഈരാറ് 12 അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവനവൻ തന്നെ വീഴും എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. എന്തായാലും നല്ല രസകരമായിട്ടുള്ള എപ്പിസോഡുമായിട്ട് അടുത്ത ആഴ്ചത്തെ നമ്മൾ കഥ വരുന്നുണ്ട്. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.